ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിലാണ് ടോമി മാത്യു ജീസസ് യൂത്ത് കൂട്ടായ്മയിലൂടെ ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നത്. പിന്നീട് കൂടുതൽ ഫലപ്രദമായി ഈശോയ്ക്കു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന അവാച്യമായ ദാഹം അദ്ദേഹത്തിലുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തൊടുപുഴ ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മണി എന്നു പേരുള്ള സഹോദരനെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് പരിപാലിക്കാൻ തുടങ്ങിയതോടെയാണ് ആതുര ശുശ്രൂഷയോട് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായത്. പിന്നീട് കോട്ടയത്തെ നവജീവൻ ട്രസ്റ്റ് സന്ദർശിച്ച് അവിടുത്തെ പ്രവർത്തന രീതികൾ പരിചയപ്പെടുകയും പി യു തോമസ് ചേട്ടന്റെ ഉപദേശങ്ങളും പ്രോത്സാഹനങ്ങളുമാണ് ദിവ്യരക്ഷാലയം സെന്ററിന്റെ തുടക്കത്തിന് ഏറെ സഹായകരമായത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ടോമി മാത്യു, തൊടുപുഴയിൽ മൈലക്കൊമ്പ് എന്ന സ്ഥലത്ത് ദിവ്യരക്ഷാലയം എന്ന പേരിൽ തെരുവിലലയുന്ന മനോരോഗികൾ, പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ശുശ്രൂഷിക്കപ്പെടാൻ ആളില്ലാത്ത ദൈവമക്കൾ, കിടപ്പ് രോഗികൾ, ഇങ്ങനെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒരു ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനാണ്. എൻ്റെ സഹോദരി ബിന്ദുവാണ് കൂടെയുള്ളത്. അവളൊരു നേഴ്സാണ്. ഈ ശുശ്രൂഷ തുടങ്ങുവാൻ ഇടവന്നത് തികച്ചും ദൈവ പരിപാലനയുടെ വഴികളിലാണ്. ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലം ഏറ്റുമാനൂർ I T ഐയിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ലഭിച്ച ഒരു ദൈവാനുഭവമാണ് എന്നെ ഈ വിശ്വാസ വഴിയിലേക്ക് നടത്തിയത്. തൊണ്ണൂ തൊണ്ണൂറ്റി ഒന്ന് കാലത്ത് എൻ്റെ ഒരു സഹോദരിയുടെ വിവാഹ ആവശ്യത്തിലേക്ക് ഞാനൊരു യാത്ര കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തും ഒരു അകന്ന ബന്ധുവുമായ ഒരു സഹോദരൻ, അദ്ദേഹം ഒരു ജീസസ് യൂത്ത് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം എന്നോട് നിത്യജീവനെക്കുറിച്ചും നിത്യരക്ഷയെക്കുറിച്ചും സംസാരിക്കാൻ ഇവിടെ വന്നപ്പോൾ ഈ സത്യത്തിൻ്റെ ദാസനാകാൻ എനിക്ക് കഴിയണമേ, എനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു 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 സംസാരത്തിൽ പകർന്നു കിട്ടിയ ഒരു പരിശുദ്ധാത്മ അഭിഷേകമാണ് എന്നെ ഈ ശുശ്രൂഷയിലേക്ക് വഴിനയിച്ചത്. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ വളരെ പ്രകടമായ ഒരു മാറ്റം, അതായത് എന്നിലുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സമയം മുതൽ ദൈവത്തെ ആരാധിക്കുന്നവനും സ്തുതിക്കുന്നവനുമായി എന്നുള്ള ഒരു മാറ്റമാണ് എന്നിൽ ആദ്യം സംഭവിച്ചത്. പരിശുദ്ധ അമ്മയില് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രഗീതം പാടിയതുപോലെ പിന്നെ എൻ്റെ ജീവിതത്തിൽ സ്തുതിയുടെയും ആരാധനയുടെയും ഒരു ജീവിതമാണ് പിന്നെ എന്നിലുണ്ടായത്. തൊണ്ണൂറ്റി നാല് കാലങ്ങളിൽ തൊടുപുഴയിൽ അലഞ്ഞു നടന്നിരുന്ന മണി എന്ന ഒരു സഹോദരനെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്വീകരിച്ച് ആരംഭിച്ചതാണ് ദിവ്യരക്ഷാലയത്തിലെ ശുശ്രൂഷകൾ. അന്ന് ഇങ്ങനെയൊരു ശുശ്രൂഷ ദേശത്തിനൊട്ടും പരിചയമല്ലാതിരുന്ന ഒരു കാലത്ത്, ആ കാലത്താണ് ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ വിളിക്കപ്പെടുന്നത്. അതിൻ്റെ പിന്നിൽ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളും കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. എൻ്റെ വീടിനോട് വളരെ അടുത്താണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മനോരോഗ ആശുപത്രിയായ സേക്രഡ് ഹാർട്ട് ഹോസ്പിറ്റൽ പൈങ്കുളം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ആരംഭം മുതലുള്ള കാര്യങ്ങളിൽ എനിക്ക് അറിവും പരിചയവും എൻ്റെ ബാല്യകാലത്തിൽ തന്നെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മനോരോഗികളായ വ്യക്തികളുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഭാരങ്ങൾ, സമൂഹത്തിൽ അവരെ കൊണ്ടുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ ചെറുപ്പത്തിലെ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമെല്ലാം എനിക്ക് ഇടവന്നിട്ടുണ്ട്. അങ്ങനെ വിശ്വാസത്തിൻ്റെ വഴിയിൽ ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ കൂടുതൽ പ്രാർത്ഥനയിലേക്കും ത്യാഗത്തിലേക്കും ആത്മഭാരത്തോടും കൂടി പ്രാർത്ഥിക്കാൻ ഇടവന്നപ്പോൾ ആണ് ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ കടന്നു വരുവാൻ ഇടവന്നത്. ഞാനൊരു ജീസസ് യൂത്ത് പ്രവർത്തകനായിരുന്നു. ജീസസ് യൂത്ത് ജീസസ് യൂത്തിന്റെ വഴികളിലാണ് ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതം ആരംഭിച്ചത്. അക്കാല അക്കാലഘട്ടത്ത് ഒത്തിരിയേറെ താല്പര്യത്തോടെ പല ശുശ്രൂഷകളിലും പങ്കെടുക്കും. പക്ഷേ ഒരു നിലനിൽക്കുന്ന ഫലങ്ങൾ എൻ്റെ ജീവിതത്തിൽ സ്ഥായിയായ ഫലങ്ങൾ ഉണ്ടാകാതെ വന്നപ്പോൾ മാറിയിരുന്ന് പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് ആലോചന ചോദിക്കുവാനും പരിത്യാഗങ്ങളെടുക്കുവാനും ഒക്കെ ഇടവന്ന സമയത്താണ് ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് നയിക്കപ്പെട്ടത്. അങ്ങനെ ഒരിക്കൽ തൊടുപുഴ പട്ടണത്തിൽ നിന്ന് മണി എന്ന പേരായ ഒരു സഹോദരനെ സ്വീകരിച്ച് ആശുപത്രിയിലാക്കി അഹ അദ്ദേഹത്തെ പുനരധിവസിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് ചിന്തിച്ചപ്പോൾ കോട്ടയത്ത് നവജീവനിലാക്കുക എന്നൊരു തീരുമാനത്തിൻ്റെ ഭാഗമായി ഞാൻ ഒരു സഹോദരനോടുകൂടെ, ഒരു സുഹൃത്തിനോടുകൂടെ കോട്ടയം നവജീവൻ സന്ദർശിക്കുകയും നവജീവൻ്റെ ആദ്യകാലം ഒരു ലോഡ്ജ് വാടകയ്ക്കെടുത്ത് വളരെയേറെ തിരക്കും ഭാരങ്ങളുമായി കഴിഞ്ഞു വന്നിരുന്ന ഒരു കാലത്ത് നവജീവൻ സന്ദർശിക്കുകയും അതിൽ നിന്ന് പകർന്നു കിട്ടിയ ഒരു ചൈതന്യവുമാണ് ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് നയിക്കപ്പെട്ടത്. അക്കാലത്ത് ഞങ്ങളുടെ നാട്ടിലൂടെ അലഞ്ഞു നടന്നിരുന്ന ഒരു അമ്മയും മകനും, മകൻ്റെ പേര് ജോർജ്. ആ അമ്മ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ മകൻ ഏകാന്തനും മനോരോഗിയുമായി മാറി. അങ്ങനെ തൊടുപുഴയിലെ ഒരു സന്നദ്ധ സംഘടനയായ സ്നേഹദീപം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ നവജീവനിൽ കൊണ്ടുപോയി ആക്കുകയും ഞാൻ അവിടെ ചെന്ന സമയത്ത് ഈ ജോർജിനെ അവിടെ വെച്ച് കാണാൻ ഇടവരികയും ചെയ്തു. ഈ ജോർജിനെ ഞാനവിടെ കാണുമ്പോൾ എനിക്ക് ഉണ്ടായൊരു തിരിച്ചറിവ്, മനോരോഗ പുനരധിവാസ മേഖലയിൽ ശുശ്രൂഷ ചെയ്താൽ അതിന് സ്ഥായിയായ ഫലങ്ങളുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ തിരിച്ചു വന്ന ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും തീക്ഷ്ണതയേറിയതും സന്തോഷപ്രദവുമായ ഒരു പ്രാർത്ഥനയിലേക്ക് തിരിയുകയായിരുന്നു. ദൈവമേ, തൊടുപുഴയിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപ തരണമേ എന്ന് തീക്ഷ്ണതയോടുള്ള ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം തന്ന ഒരു ഉത്തരമാണ് DIVYARAKSHALAYAM. ഞാൻ നവജീവൻ സന്ദർശിക്കുന്ന സമയത്ത് അന്നത്തെ അവിടുത്തെ ശുശ്രൂഷകനായിരുന്ന അനീബ് എന്ന സഹോദരൻ, തോമസ് ചേട്ടൻ മെഡിക്കൽ കോളേജിലെ ശുശ്രൂഷകളിൽ ആയിരുന്ന സമയത്താണ് ഞാൻ അനീബിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. DIVYARAKSHALAYAM ആരംഭിച്ച ഒരു മാസം കഴിഞ്ഞ സമയത്ത് തോമസ് ചേട്ടൻ ഇവിടെ വന്ന് DIVYARAKSHALAYAM കാണാൻ വരികയും അന്ന് ഞങ്ങളൊരു ഒറ്റമുറി വീട്ടിൽ ഒരു ഇരുന്നൂറ്റൻപത് ചതുരശ്രയടി മാത്രം വിസ്തീർണമുള്ള ഒരു ഒരു വീട്ടിൽ ഏഴെട്ട് സഹോദരങ്ങൾ വളരെ ഭാരപ്പെട്ട് ഒരു മുറി, ഒരു മൂല അടുക്കളയും ഒരു മൂല ഓഫീസും ഒരു സൈഡിൽ കടപ്പമുറിയും നടുപ്പ് നടുക്ക് ഇരിപ്പ് മുറിയുമായിട്ട് ഒറ്റ മുറിയിലായിരിക്കുന്ന സമയത്ത് തോമസ് ചേട്ടൻ ഇവിടെ വന്ന് ഞങ്ങളെ സന്ദർശിക്കുന്നതും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഞാൻ ഓർക്കുന്നു. തോമസ് ചേട്ടൻ്റെ അകമഴിഞ്ഞ സ്നേഹവും പരിഗണനയും പ്രാർത്ഥനയും ഞാൻ എന്നെ ഈ ശുശ്രൂഷയെ ഒത്തിരിയേറെ ബലപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ റ്റോമി മാത്യു തൊടുപുഴ മൈലക്കൊമ്പിൽ DIVYARAKSHALAYAM എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ചു. ബാംഗ്ലൂരിൽ നേഴ്സായിരുന്ന സഹോദരി ബിന്ദു ആ ജോലി ഉപേക്ഷിച്ച് സഹോദരനൊപ്പം ശുശ്രൂഷകളിൽ പങ്കാളിയായി മാറി. കുടുംബവീതമായി കിട്ടിയ സ്ഥലത്തുണ്ടായിരുന്ന ഒരു ഷെഡിലായിരുന്നു തുടക്കം. അന്ന് വീട്ടിൽ നിന്ന് അമ്മ കൊടുത്ത കുറെ പാത്രങ്ങളും കുറച്ച് അരിയുമായിരുന്നു ആദ്യ കൈമുതൽ.
എൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ ശക്തനാ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന ഫിലിപ്പി വചനം എനിക്ക് ഓർമ്മ വരികയാണ്. ഞാനൊരു സാധാരണ ക്രൈസ്തവ കുടുംബത്തിൽ സാധാരണക്കാരായ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു മകനാണ്. പത്ത് മക്കളടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ പിതാവിൻ്റെ അടി അതികഠിനമായ അധ്വാനവും ദൈവാശ്രയവുമാണ് എന്നെ ഈ വിശ്വാസത്തിലേക്കും ഈ തെരഞ്ഞെടുപ്പിലേക്കും വഴി നടത്തിയത്. എന്നാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വീണ്ടും ജനനം എന്ന ഒരു ദൈവാനുഭവത്തിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി സമ്പൂർണമായി ദൈവത്തിൽ ശരണപ്പെടുവാനും എല്ലാം ദൈവം നടത്തും എന്നുള്ളൊരു ദൈവാശ്രയ ബോധവുമൊക്കെ എന്നിൽ രൂപപ്പെട്ടു വന്നു. തൊണ്ണൂറ്റി നാലിൽ ആദ്യത്തെ സഹോദരനെ ഞാൻ വീട്ടിൽ സ്വീകരിക്കുമ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുത്ത ഒരു വാക്യമുണ്ട്, ഒരു വാ ഒരു ഒരു വാചകമുണ്ട്. എന്നെയും എനിക്കുള്ളവയെയും വ്യവസ്ഥ കൂടാതെ ഞാൻ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കാം, അവിടുന്ന് കനിഞ്ഞ് ഈ ശുശ്രൂഷയെ നൽകണം. ഇതെൻ്റെ ഒരു തീക്ഷ്ണമായൊരു പ്രാർത്ഥനയും ദൈവസന്നിധിയിലുള്ളൊരു ഉടമ്പടിയുമായിരുന്നു. എന്നെയും എനിക്കുള്ളവയെയും വ്യവസ്ഥ കൂടാതെ ഞാൻ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കാം, അവിടുന്ന് കനിഞ്ഞ് ഈ ശുശ്രൂഷ നൽകണം. പ്രിയപ്പെട്ടവരെ, ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്നുള്ളത് കൊണ്ടും ഈ ശുശ്രൂഷ ഈ കാലഘട്ടത്തിൻ്റെ ഒരു അഭിഷേകമാണ് എന്നുള്ളത് കൊണ്ടും ഈ ശുശ്രൂഷയെ പ്രാപിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും അവസരം ലഭിച്ചു. സമ്പൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, വ്യക്തിയെ സംബന്ധിച്ച് ഭൂമിയിലൊന്നും അസാധ്യമല്ല എന്നുള്ളതിൻ്റെ അടയാളമാണ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഞങ്ങളുടെ മാർഗങ്ങൾ. ഓരോ ദിവസവും പ്രഭാതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ ശുശ്രൂഷ ദൈവപരിപാലനയിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നടന്നു എന്നുള്ളതും ഈ ശുശ്രൂഷ ദൈവം ആഗ്രഹിക്കുന്ന കാലത്തോളം ഇത് മുന്നോട്ട് പോകും എന്നുള്ളത് ദൈവത്തിൽ ഞങ്ങളുടെ വിശ്വാസമാണ്. ഈ ശുശ്രൂഷയെ സംബന്ധിച്ച് മാനുഷികമായ പ്രചോദനങ്ങളോ പ്രേരണകളോ അല്ല, ആത്മീയമായ ഒരു തിരിച്ചറിവും ഒരു തിരഞ്ഞെടുപ്പും ഒരു നടപ്പിലാക്കലുമാണ് ഈ ശുശ്രൂഷ ഈ ശുശ്രൂഷയുടെ പിന്നിലുള്ള ചൈതന്യം. ഞങ്ങൾക്ക് കൈവന്ന ഈ ദൈവകൃപ അത് ഒരിക്കലും നഷ്ടമാകാതെ അതിൻ്റെ തനിമയിലും സ്വാഭാവികതയിലും ഈ ശുശ്രൂഷ നിലനിൽക്കുന്നിടത്തോളം കാലം ആ ഒരു ചൈതന്യത്തിൽ വളരണം എന്നതാണ് ഈ ശുശ്രൂഷ സംബന്ധിച്ച ഞങ്ങളുടെ ഒരു പ്രചോദനവും ആഗ്രഹവും. ഈ സ്ഥലം എൻ്റെ പിതാവായി സമ്പാദിച്ച ഒരു പുരയിടമാണ്. ഈ ശുശ്രൂഷ രൂപപ്പെട്ടു വന്ന കാലത്ത് ഈ സ്ഥലത്തേക്ക് വരാൻ ഉള്ള ഒരു പ്രേരണയാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. അങ്ങനെ ഈ പുരയിടത്തിൻ്റെ സ്റ്റോറായി കിടന്ന ഒരു ഷെഡിൽ അത് പുതുക്കി പണിതാണ് അന്ന് ഈ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. ഞങ്ങളുടെ അമ്മ അമ്മച്ചി തന്നുവിട്ട പാത്രങ്ങളും അത് നിറയെ അരിയും അന്ന് നാല് സഹോദരങ്ങളുമായിട്ട് തൊണ്ണൂറ്റി ആറ് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞാനിവിടെ വന്ന് താമസിക്കുമ്പോൾ ഇത് മനസ്സിൻ്റെ ഒരു അത്യഗാധമായ ആഗ്രഹത്തിൽ നിന്ന് രൂപപ്പെട്ട ദൈവവേലയുടെ ഒരു വഴി, ഒരു പൂ വിരിയുന്നത് പോലെ, ഒരു വിത്ത് പൊട്ടിമുളയ്ക്കുന്നത് പോലെ ദൈവം ഈ ഭൂമിയിൽ നിക്ഷേപിച്ചതാണ്. തൊടുപുഴയിൽ ഇങ്ങനെയൊരു ശുശ്രൂഷ ഉണ്ടാകണം എന്ന ആഗ്രഹം ഉള്ളിൽ പേര് നടക്കുമ്പോൾ ദൈവം ഇതിനെ വളർത്തുവാനും വ്യാപിപ്പിക്കുവാനും ഇടവരുത്തി. തൊണ്ണൂറ്റിയാറില് ഞാനിവിടെ വന്ന് ശുശ്രൂഷകൾ തുടങ്ങുമ്പോൾ നല്ലവരായ ആളുകളുടെ സഹകരണവും പങ്കുവയ്പ്പുമാണ് ഈ ശുശ്രൂഷയെ വളർച്ചയിലേക്ക് നയിച്ചത്. ഈ ശുശ്രൂഷ തുടങ്ങിയതിന് ശേഷം ഞാനൊരിക്കൽ ഓർക്കുകയാണ്, ഞാനൊരു യാത്ര പോയി വാഴക്കുളം ടൗണിൽ വന്നിറങ്ങി നിൽക്കുമ്പോൾ ഒരു വൈകുന്നേരം സമയത്ത് ടൗണിൻ്റെ പിന്നാമ്പുറത്ത് ഒരു വാഴത്തോട്ടത്തിലിരുന്ന് സന്ധ്യാസമയത്ത് ഒരു മനുഷ്യൻ പുല്ല് പറിക്കുകയാണ്. ഈ സഹോദരനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു മനോരോഗിയാണ് എന്ന്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഈ മനുഷ്യന് വേണ്ടി, സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവമേ ഇദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ അവിടെ നിന്ന് ഇടപെടണമേ എന്ന് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ആ കവലയിൽ ഞാൻ നിന്ന് നിന്നത് ഞാൻ ഓർക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട വൈദികൻ വാഴക്കുളത്തുള്ള ചെറുപ്പക്കാരായ ആളുകൾക്ക്, യുവജനങ്ങൾക്ക് ഒരു ക്ലാസ് എടുക്കുകയും അവരെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ ഉയർത്തുകയും ചെയ്തപ്പോൾ ആ നാട്ടിലെ ചെറുപ്പക്കാർ ചേർന്ന് ഈ ഞാൻ കണ്ട സഹോദരനെ അവിടുന്ന് കണ്ടെത്തി പയ്യങ്കുളം ആശുപത്രിയിലാക്കി ചികിത്സിക്കുകയും ആ നാളുകളിൽ അദ്ദേഹത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത അവസ്ഥ ഞാൻ ഓർക്കുകയാണ്. ഈ സഹോദരനാണ് എന്നെ ഈ ശുശ്രൂഷയിലേക്ക് കൂടുതലായി വഴി നടത്തിയതും പഠിപ്പിച്ചതും. അങ്ങേയറ്റം മനോരോഗം ബാധിച്ച വളരെ നിസ്സഹായനായൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ അദ്ദേഹത്തെ നോക്കേണ്ടിയിരുന്നു. ഞാൻ ആ സഹോദരൻ ഞങ്ങൾ ആ സഹോദരനെ വീട്ടിൽ സ്വീകരിച്ച്, വാസു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, രണ്ടാമത്തെ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞങ്ങൾ വീട്ടിൽ ഒരു വർഷത്തോളം ശുശ്രൂഷിച്ചതിന് ശേഷമാണ് ദിവ്യരക്ഷാലയത്തിലെ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്.
തെരുവിൽ അലയുന്ന മനോരോഗികൾ, കിടപ്പ് രോഗികൾ, വീടുകളിൽ നോക്കാൻ ആരോരുമില്ലാത്തവർ, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മക്കളും അവരെ നോക്കുന്ന ശുശ്രൂഷകരുമായി മുന്നൂറ്റി പതിനഞ്ച് പേർ ഈ ആലയത്തിൽ ഇന്നുണ്ട്.
എൻ്റെ പേര് ബിന്ദു. ഞാൻ സഹോദരിയാണ്. ഞാൻ ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയേഴ് വർഷമായി. ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് മാർത്താസ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി എൻ്റെ ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും അതിനുശേഷം ഒരു വർഷത്തെ ബോണ്ടും പൂർത്തിയാക്കി ഒരു വർഷം കൂടി ഞാൻ ജോലി ചെയ്തു. നയൻറ്റി സെവൻ ജൂലൈയിലാണ് ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. അന്ന് ഞാനിങ്ങോട്ട് വരുമ്പം ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുമെന്നോ അതല്ലെങ്കിൽ എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി ഇതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവധിക്ക് വരുന്ന കാലത്ത് തൊണ്ണൂറ്റാറിൽ തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് അവധിക്കാലം ഞാൻ വന്ന സമയങ്ങളിൽ ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിലും ഈ ശുശ്രൂഷയുടെ വലിയൊരു അഗ്നി കത്തുന്നുണ്ട്. കാരണം ഞാൻ ബാംഗ്ലൂരായിരിക്കുമ്പോഴും എന്നാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യുമായിരുന്നു. അതിൽ ഞാൻ വളരെയധികം ആനന്ദം കണ്ടെത്തിയിരുന്നു. ആരുടെയും ഒരു കണ്ണുനീര് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. ഇന്നും അതിന് വിഭിന്നതയില്ല. എങ്കിലും ഞാനിവിടെ തൊണ്ണൂറ്റിയേഴിൽ വരുമ്പോൾ ടോമിച്ചേട്ടൻ ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് മക്കളുമായിട്ട് ശുശ്രൂഷ ആരംഭിച്ചു. ഞാനിവിടെ ആയിരിക്കാൻ തന്നെ ദൈവം നിയോഗമായിരുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ രോഗത്തിലൂടെയാണ്. കാരണം ഞങ്ങൾ നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ഒരു കുട്ടി, അവളുടെ ഒരു രോഗബാധ മൂലം അവൾക്ക് വേറൊരു ജീവി ജീവിതത്തിലേക്കും വേറൊരു ജോലിയിലേക്കൊന്നും പ്രവേശിക്കാൻ പറ്റാതിരുന്ന സമയത്ത് അവളും എൻ്റെ കൂടെ ഇവിടെ രണ്ട് വർഷത്തോളം മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തു. അവളുടെ രോഗം മൂർച്ഛിച്ച് തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റിൽ അവൾ മരിച്ചു. പന്ത്രണ്ടാം തീയതി അവൾ മരിച്ചിട്ട് ഇരുപത്താറ് വർഷമായി. അപ്പം ഈ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവാനുഭവത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയ കാലമായിരുന്നു. കാരണം ഈ ലോകത്തിൽ എന്തൊക്കെ നമ്മൾ നേടിയാലും നമുക്കൊരു ചെറിയ രോഗം വന്നു കഴിയുമ്പോൾ നമ്മൾ നിസ്സഹായരായി പോകുന്ന അവസ്ഥ, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റത്തില്ല. സമ്പത്തുണ്ട്, ആളുകളുണ്ട്, പക്ഷേ മുന്നോട്ട് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷയുമില്ലാത്തൊരവസ്ഥ. ആ ഒരവസ്ഥയിലാണ് ഞാൻ എൻ്റെ കൂട്ടുകാരിയെ എൻ്റെ കൂടെ നിർത്തി അവളെ സംരക്ഷിച്ച് അവൾക്ക് വയ്യാതായ അവസ്ഥയിൽ അവളുടെ വീട്ടിൽ പോയി അവളുടെ കൂടെ നിന്ന് അവൾ മരിച്ച്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നുള്ള കർത്താവിൻ്റെ വചനം ആ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാവുകയായിരുന്നു. അത് എന്നെ പഠിപ്പിച്ച വഴികളാണ് ഞാൻ ഇന്ന് ഈ ശുശ്രൂഷയിൽ നിലനിൽക്കാനും ഇതിൻ്റെ ഒരു ഭാഗമാകാനും ദൈവം ഇടവരുത്തിയത്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഒത്തിരിയേറെ കുറവുകൾ, നമുക്കൊന്നുമില്ല അന്ന്, പരിമിതമായ സ്ഥല സാഹചര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ, സാമ്പത്തികം, എല്ലാ രീതിയിലും നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഞെരുങ്ങിയ കാലഘട്ടം. ഇപ്പം എല്ലാം നമുക്ക് സമർത്ഥമായിട്ടുണ്ട്. നമുക്ക് കട്ടിലുണ്ട്, ബെഡുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അന്ന് ഒരു ചെറിയ മുറിയിൽ ഇരുപത്തെട്ട് പേരെ പായ അടുക്കി കിടത്തുമ്പോൾ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും അവസ്ഥയില്ലാതെ കിടന്ന കാലങ്ങൾ. അതിൽ നിന്നും ഓരോ ദിവസവും ദൈവപരിപാലനയിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴികൾ ഞങ്ങൾ മനസ്സിലാക്കി. ഇന്നത്തെക്കുറിച്ച് മാത്രം, നാളെ എന്താകും എന്ന് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഞങ്ങൾക്കൊരു വലിയ വിശ്വാസമുണ്ട്, നാളെ ദൈവം വഴി നടത്തും. ഒന്നുമില്ലെങ്കിലും ദൈവം ഞങ്ങളെ പരിപാലിക്കും. ആ ഒരു വലിയ ബോധ്യമാണ് ഈ മുപ്പത് വർഷവും ഈ ശുശ്രൂഷ മുന്നേറിയാൻ ഞങ്ങളിതിൽ നിലനിൽക്കാൻ ദൈവം ഇടവരുത്തിയത്. ഇനി ഇതിൻ്റെ ആദ്യകാലങ്ങളെക്കുറിച്ച് വീണ്ടും പറയുമ്പോൾ ഒത്തിരിയേറെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നല്ല ചിന്തകളും ഒത്തിരിയേറെ വേദനിക്കുന്ന ഓർമ്മകളൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ഇത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലത്ത് ഞങ്ങൾക്ക് പത്ത് മുന്നൂറ് പേരിവിടെ മക്കളായിട്ടുണ്ട്. അപ്പോൾ ഒരു പകർച്ചവ്യാധി ചിക്കൻ ബോക്സൊക്കെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഒരു പറ്റം ആളുകൾ ചിക്കൻ ബോക്സിന് അഫക്റ്റ് ചെയ്ത് നമുക്കൊന്ന് അങ്ങോട്ട് മാറ്റി കിടത്താനോ ഇങ്ങോട്ട് മാറ്റി കിടത്താനോ അവർക്ക് അവരെ കെയർ ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച കാലം. ഇങ്ങനെ ഒരു കാലത്ത് നമ്മുടെ ഇടുക്കിക്കാരനൊരു രവിച്ചേട്ടനുണ്ടായിരുന്നു ഇവിടെ. സ്ട്രോക്ക് വന്ന് ആൾ തളർന്നുപോയി. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ ശുശ്രൂഷിച്ച ആൾ എഴുന്നേറ്റ് നടന്നു. പയ്യെ ചട്ടി ചട്ടി നടക്കും, ഒരു കയ്യിൽ മൂത്രസഞ്ചിയും തൂക്കി പിടിച്ച് പയ്യെ ഇങ്ങനെ നടക്കും. അപ്പൊ രാത്രിയിൽ ഞാനും ജോഷ് ചേട്ടനും ടോമിച്ചേട്ടനും ഞങ്ങളെല്ലാവരും ഇവരുടെ ശുശ്രൂഷയിലാണ്. അപ്പൊ എപ്പോഴേലും ഒരു ഇച്ചിരി സമയം പോയി കിടക്കുമ്പോൾ അപ്പം തന്നെ രവിചേട്ടൻ വിളിക്കും, ചേച്ചി ഉറങ്ങിയോ? നമ്മളൊന്ന് കണ്ണടയ്ക്കുമ്പോഴായിരിക്കും രവിചേട്ടൻ വിളിക്കുന്നത്. എന്താ രവിചേട്ടാ? അല്ല ചേച്ചി ഉറങ്ങിയോന്നറിയാൻ വിളിച്ചതാ. ഇതുപോലെ ഒന്നും ഒരു ഭാരമല്ല നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ ഇവരിൽ ഈശോയെ കണ്ട് നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ നമുക്ക് ഉറക്കം ഒരു ഭാരമല്ല, നമ്മളുടെ അധ്വാനം ഒരു ഭാരമല്ല, നമ്മുടെ ദാരിദ്ര്യം ഒരു ഭാരമല്ല. പൗലോസ് ശ്ലീഹ പറയും പോലെ വലിയ സഹനങ്ങളിൽ, ക്ലേശങ്ങളിൽ, ദുരിതങ്ങളിൽ, ഏതവസ്ഥയിലും നമുക്ക് ക്രിസ്തു സ്നേഹം ഇതെല്ലാം വളരെ മനോഹരമായിട്ട് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എന്ത് സഹിച്ചും നമുക്ക് ചെയ്യാനുള്ള ഒരു വലിയ പ്രചോദനം നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഈ ഭവനത്തിൽ ഞങ്ങൾക്ക് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തൊൻപതോളം മക്കളുണ്ട്. ശുശ്രൂഷകരും എല്ലാവരും ഉൾപ്പെടെ ഒരു മുന്നൂറ്റി പതിനഞ്ചോളം പേരാണ് ഇപ്പം ഞങ്ങളിവിടെ വസിക്കുന്നത്. അനന്തമായ ദൈവാശ്രയത്വത്തിലും നിരന്തരമായ പ്രാർത്ഥനയിലും ആരാധനയിൽ മാത്രമാണ് ഞങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു മേന്മയും ഭാവിക്കാനില്ല. ഞങ്ങളുടെ ഒരു കഴിവുകൊണ്ടും ഇത് ഒരു അല്പം പോലും ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയില്ല. എന്നാൽ തിരുവചനം പറയുന്നത് പോലെ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശങ്ങൾ മതി. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസവും ഈ വചനത്തിൽ ജീവിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നിനും കുറവില്ല. ഓരോ ദിവസത്തെ കാര്യങ്ങളും ദൈവം മനോഹരമായി പരിപാലിക്കുന്നു. ഇത്രയേറെ മക്കളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് വളരെയധികം ചിലവുകളുണ്ട്. ഇവരുടെ മരുന്ന്, ഭക്ഷണം, വസ്ത്രം, അനുദിന ചിലവുകൾ, ഞങ്ങളുടെ ഭാരങ്ങളേറെയാണ്. കുറച്ചൊക്കെ കടബാധ്യതകളുണ്ടെങ്കിലും ഞങ്ങൾക്ക് സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം അതിനുള്ള വഴി ഞങ്ങൾക്ക് ഒരുക്കി തരും. അതൊന്നും ഞങ്ങളെ ഭാരപ്പെടുത്തുന്നില്ല. ഞങ്ങളുടെ ഭാരം ഈ മക്കളെ എങ്ങനെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് അവരുടെ അവരുടെ ആത്മരക്ഷയും അവരുടെ മനസ്സുഖവും അവരുടെ ശരീരത്തിൻ്റെ രക്ഷയും എല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി ഏറ്റവും മനോഹരമായി ചെയ്ത് ദൈവ തിരുമുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുക എന്നുള്ളതാണ്.
ഇടവക വികാരിയുടെയും മറ്റു വൈദികരുടെയും ഔദാര്യശീലരായ മറ്റു നല്ല വ്യക്തിത്വങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ഏറെ പ്രോത്സാഹനജനകമാണ്. വളരെ ഞെരുക്കത്തിന്റെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിലുള്ള ആശ്രയം ഒന്നുകൊണ്ട് മാത്രമാണ് അതിനെ അവർ തരണം ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിൽ ദിവ്യരക്ഷാലയത്തെയും അവിടുത്തെ മക്കളെയും ഓർക്കാം.
ക്രിസ്തുവിൻ്റെ സ്നേഹം ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. വരും നാളുകളിൽ ദൈവം ഞങ്ങളെ മനോഹരമായി വഴി നടത്തും എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്കും ഈ ശുശ്രൂഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ത്യാഗവും നിങ്ങളുടെ പങ്കുവയ്പും ഞങ്ങൾക്ക് ഒത്തിരി സഹായകമാകും. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.